പൊന്നണിഞ്ഞ രമണിയും അരമണിനാഥ തിലക്കത്തിൽ ആടിവ ഓടിവ പൊന്മകനേ. മിന്നുഞ്ചല പൊന്നുടുപ്പും പൊന്നണിഞ്ഞ രമണിയും അരമണിനാഥ തിലക്കത്തിൽ ആടിവ ഓടിവ പൊന്മകനേ. പൊന്നിളം കയ്യില മുച്ചവടിയും പൊന്നിളം കയ്യിൽ മധുപാത്രമൂടെ കോളിവനത്തിൽ കളിയാടിയാടി മഹിഷപുരമേറി നീ വാ മകനേ. കല്ലുമുത്തേ അവിൽ മലർന്നേദ്യമുത്തേ കുടകുടകൾ കുടിച്ചു നീ പമ്പിരി പിമ്പിരി മായനെ വാ. പൊൻവളം കയ്യില മുച്ചവടിയും പൊന്നിളം കയ്യിൽ മധുപാത്രമൂടെ കോളിവനത്തിൽ കളിയാടിയാടി മഹിഷപുരമേറി നീ വാ മകനേ. കണ്ണനെന്ന പേര് വിളിച്ചേ തിരളിച്ചു മാമകനെ.
കുറുങ്കുട്ടി ചാത്താവാ കുറവടി കിലുകിലുങ്ങനെ താളം തട്ടി നീ വാ മകനേ. കുറുവടിക്കാരാവേ കുറുകുട്ടി ചാത്താവേ കുറുവടി കിലുകിലുങ്ങനെ താളം തട്ടി നീ വാ മകനേ. കുറുവടിക്കാരാവാ കുറുങ്കുട്ടി ചാത്താവാ കുറുകുട്ടി താളം തട്ടി നീ വാ മകനേ.
കാരണവന്മാരെ, ദേവരേ, വൈഭവം പലതും കാട്ടി ഗോപുര പരിപാലനം ചെയ്തു. ഗോക്കളെ ശിരസറുത്തു, ഗോശാല കല്ലിക്കെട്ടി വിദ്യ അഭ്യസിപ്പിച്ചോര് വിഭ്രനെ തള്ളിയിട്ടു. താതന്റെ തല്ലും വാങ്ങി തൽക്ഷണം ക്രോധത്താൽ കുട്ടയിൽ തീയും കോരി ഞാൻ പുറപ്പാടായ. പൂവിൽ വീണവൻ പൂക്കുട്ടി, കരിയിൽ വീണവൻ കരിങ്കുട്ടി, പറന്നുപോയവൻ പറക്കുട്ടി, തീയിൽ വീണവൻ ഞാൻ കരിനീലി വെച്ച പൊന്മകൻ, തീയിൽ കുരുത്ത തീക്കുട്ടി. നാരായണൻ സുദർശനം പോലെ, ഇന്ദ്രൻ വജ്രായുധം പോലെ, എന്റെ ആർഭാടമായിരിക്കുന്ന അഗ്നി എന്റെ കല്ലടിക്കോട് മലബാറും സാക്ഷിയായി, എന്റെ തച്ചങ്കോട്ട് ദേവസ്ഥാനം സാക്ഷിയായി, എന്റെ ആർഭാടമായിരിക്കുന്ന അഗ്നി അഗ്നിയോട് നിർവട്ടം പിടിക്കട്ടെ, അഗ്നി വാങ്ങി അനുഭവിക്കട്ടെ, അഗ്നി വാങ്ങി അനുഭവിക്കട്ടെ. ഒരു പൊതി മാറുന്നേ ദേവി എന്നമ്മേ, ഒരു പൊതി മാറുന്നേ ദേവി എന്നമ്മേ, ഒരു പൊതി എന്നോട് അമ്മൻ ദേവിക്ക്, ഒരു പൊതി എന്നോട് അമ്മൻ ദേവിക്ക്, ഒരു പൊതി എന്നോട് ആത്തോരമ്മയ്ക്ക്, ഒരു പൊതി എന്നോട് ആത്തോരമ്മയ്ക്ക്, ഒരു പൊതി എന്നോട് കാളകട്ടയ്ക്ക്, ഒരു പൊതി എന്നോട് കാളകട്ടയ്ക്ക്, ഒരു പൊതി എന്നോട് പൂക്കുട്ടിക്കുന്ന്, ഒരു പൊതി എന്നോട് കരിങ്കുട്ടിക്കുന്ന്, ഒരു പൊതി എന്നോട് പറക്കുട്ടിക്കുന്ന്, ഒരു പൊതി എന്നോട് കാളകട്ടയ്ക്ക്, ഒരു പൊതി എന്നോട് കാളകട്ടയ്ക്ക്, ഒരു പൊതി എന്നോട് കാളകട്ടയ്ക്ക്. കണ്ടു കൊതിതീർന്നില്ല അല്ലേ? ഇനിയും കാണാനേ ചെറുതായിട്ടാണെങ്കിലും കറുത്തോട് ശരീരമാണെങ്കിലും.
നിന്നെ നോക്കിയവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല അല്ലേ?
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും കുളിനാടാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും കുളിനാടാണ്.
പാലാപ്പള്ളി തിരുപ്പള്ളി
ഓരം ചേർന്നു നടന്നോരോ പല പാണ്ടേ കുന്നു കടന്നോരോ മുറ്റത്താകെ നിരക്കുന്നേ നിറമാനം മലയിരുട്ടുന്നേ.
ഓരം ചേർന്നു നടന്നോരോ പല പാണ്ടേ കുന്നു കടന്നോരോ മുറ്റത്താകെ നിരക്കുന്നേ നിറമാനം മലയിരുട്ടുന്നേ.
ആവോ ദാമാനോ കുട്ടിയുദിച്ചു വന്നേ.
ആവോ ദാമാനോ
കത്തിരി കത്തുന്നല്ലോ.
ആവോ ദാമാനോ
ലോകത്തിൽ പൊൻവിളക്കേ.
ആവോ ദാമാനോ
ദേശത്തിൽ പൊന്മകനേ. നേരെ പകടത്തുന്നേ.
അമ്മദേവ നമ്മാദേവ തമ്പൂരാട്ടേ, അമ്മദേവ നമ്മാദേവ തമ്പൂരാട്ടേ, അമ്മദേവ നമ്മാദേവ തമ്പൂരാട്ടേ, അമ്മദേവ നമ്മാദേവ തമ്പൂരാട്ടേ.
താലം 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 ലാലാലേ, താലം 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 ലാലാലേ, താലം താലം
gallery_of_nature എന്ന് പറയുന്ന youtube ചാനലിന്റെ ഉടമ കൂടിയായ ശ്രീ sumeshkottoor, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട സുഹൃത്ത് എന്റെ ക്യാമറാമാൻ, പേരെനിക്കറിയത്തില്ല, അദ്ദേഹത്തിനും ഞങ്ങളുടെ സ്നേഹവും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഈ വേദിയിൽ കടന്നു വന്ന് ഞങ്ങളുടെ കലാപരിപാടി കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കലാസഹോദരങ്ങൾക്കും തിരുവനന്തപുരം ദൃശ്യവേദിക്കുള്ള സ്നേഹവും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് അവസാന പാട്ടിലേക്ക് പോകും മുമ്പായി പ്രിയമുള്ളവരെ ഒരു ചോദ്യം കൂടി നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതുവരെ നിൽക്കുമ്പോൾ ഞങ്ങൾ അവതരിപ്പിച്ച പാട്ടുകൾ, കളികൾ, ആവിഷ്കാരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ഒരു കൈയടി കൂടി പ്രതീക്ഷിക്കുന്നു പ്രിയമുള്ളവർ.
ആദിയില്ലല്ലോ രന്തമില്ലല്ലോ കാലം പോലായുഗത്തിൽ, ആദിയില്ലല്ലോ രന്തമില്ലല്ലോ കാലം പോലായുഗത്തിൽ, ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ കാലം പോലായുഗത്തിൽ, ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ കാലം പോലായുഗത്തിൽ.
എണ്ണമില്ലല്ലോ എഴുത്തുമില്ലല്ലോ കാലം പോലായുഗത്തിൽ, ഊണുമില്ലല്ലോ ഉറക്കമില്ലല്ലോ കാലം പോലായുഗത്തിൽ, എണ്ണമില്ലല്ലോ എഴുത്തുമില്ലല്ലോ കാലം പോലായുഗത്തിൽ, ഊണുമില്ലല്ലോ ഉറക്കമില്ലല്ലോ കാലം പോലായുഗത്തിൽ.
കൂടുന്നവർ പട്ടിണി.
ചെറുപ്പത്തിലല്ലേടി എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി, നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലേടി എന്റെ കുഞ്ഞേ നിന്നെ ഞാൻ കണ്ടതല്ലേടി. ആ കൊച്ചു കൊച്ചു പുറങ്ങൾ നെയ്യുമ്പോ കണ്ടതല്ലേടി നിന്നെ ഞാൻ കണ്ടതല്ലേടി, നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞേ നിന്നെ ഞാൻ കണ്ടതല്ലേടി.
ഒളിച്ചു ചാടിയ തങ്കമ്മേ, പരക്കം പത്തിനോട് കണ്ടിട്ടോടി തങ്കമ്മേ. അവർ ഒളിച്ചു ചാടിയ തങ്കമ്മേ, പരക്കം പത്തിനോട് കണ്ടിട്ടോടി തങ്കമ്മേ. ഈ കാണിയ മാനം കാക്കണതാരടി തങ്കമ്മോ, ഇന്ന് വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ഈ കാണിയ മാനം കാക്കണതാരടി തങ്കമ്മോ, ഇന്ന് വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. തക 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 തക.
കൊട്ടങ്ങില്ലേ കൊയിലപ്പം കിളിയങ്ങില്ലേ ഏലൂരും കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങളെ നല്ലൊരു കങ്കിളമാരെ പാടി തരൂ വങ്കി ഇവിടെ നല്ലൊരു രംഗമാരെ നാടി തരാ. ഇന്നു പോകണ്ടെങ്കിലേ നാളെ പോകണ്ടെങ്കിലേ ഇന്നത്തോരന്നിറങ്ങിട്ട് നാളെ പോകാം. വേണം കൂട വേണം കൂട വേണം. വരവേൽക്കാനാളു വേണം കോടി തോരണങ്ങൾ വേണം വിജയശ്രീലാലിതരായി വരുന്നു ഞങ്ങൾ. ഒന്നുകൊണ്ടു മുള ചർത്തി ഇന്നുകൊണ്ടു മണി കെട്ടി അരുന്തുവ ചുണ്ടൻ വെള്ളം പറന്നിറങ്ങി.
ആ.